JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഞാൻ അമ്മയുടെ ഒരു എളിയ ഭക്തയാണ്. ജന്മം കൊണ്ട് ഞാൻ അനുജത്തിയാണെങ്കിലും അടുപ്പവും പരിചയവും ആ പുണ്യ സാന്നിധ്യത്തോടുള്ള ഭയവും മാഹാത്മ്യവും എന്നിൽ വർദ്ധിപ്പിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അമ്മയുടെ ഉദാത്തമായ സദ്ഗുണങ്ങളോടൊപ്പം നിരന്തരമായ സ്നേഹവും ലാളിത്യവും ഔദാര്യവും ചേർന്നൊരു ഉന്മേഷവും പുതുമയും കാണപ്പെടുന്നു. സമാധിയിലായിരിക്കുമ്പോൾ ആ പ്രസന്ന വദനത്തെ നോക്കിയിരിക്കുന്നത് തീർത്തും ആനന്ദകരമാണ്. സമാധിക്ക് മുൻപും പിൻപും അമ്മയിൽ നിന്ന് അമൃത് പോലെ മധുരമുള്ള വാക്കുകൾ നീരുറവ പോലെ ഒഴുകിയിരുന്നു. ലക്ഷ്മിയുടെ മോഹിപ്പിക്കുന്ന സൗന്ദര്യവും സരസ്വതിയുടെ വാഗ്വിലാസവും പാർവതിയുടെ ലാവണ്യവും അമ്മയിൽ ഒത്തുചേരുന്നു. മുത്തുപോലെ വെളുത്ത നിറത്തിൽ മനോഹരമായ വർണ്ണങ്ങളും മാന്ത്രികമായ ഛായകളും ലോലമായ വർണ്ണഭേദങ്ങളും സൂക്ഷ്മമായ ശ്രേണികളും സമ്മേളിക്കുന്നു. അമ്മയുടെ ലാളിത്യം, സ്വാഭാവികത, അനുകമ്പ, സംവേദനക്ഷമത, തീവ്രത, നിഷ്കളങ്കത എന്നിവയെല്ലാം ചേർന്ന ആ അത്ഭുതകരമായ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ പൂർണ്ണത പ്രാപിച്ചതായി തോന്നും. അന്നും ഇന്നും അമ്മയുടെ പ്രധാന ശ്രദ്ധ കർത്തവ്യത്തിലും പരമോന്നതമായ പഠിപ്പിക്കൽ ധാർമ്മിക നിയമത്തോടുള്ള അനുസരണയിലുമാണ്. ഭൗതികമായ കാര്യങ്ങളുടെ കെണിയിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരനുഭവം അമ്മ നൽകുന്നു. അമ്മയുടെ ബാല്യം ഞങ്ങളുടെ ഭക്തനായ കുടുംബ പുരോഹിതന് നിലയ്ക്കാത്ത സ്വർഗീയ ജ്വാലയുടെ മഹത്തായ ചിത്രീകരണം നൽകി. അമ്മയെ സ്തുതിക്കുന്നത് യാഗാഗ്നിയിൽ അർപ്പിക്കുന്ന ആഹൂതിക്ക് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മ ആത്മാവിനെ സ്പർശിക്കുന്നതിനു മുമ്പ് ഒരു ദർശനം കൊണ്ട് മാത്രം ഭക്തന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. അമ്മയുടെ സൗന്ദര്യം ഒരു ദിവ്യമായ ഉദ്ദേശ്യവുമായി കെട്ടുപിണഞ്ഞതാണെന്ന ഉറപ്പ് നൽകുന്നു. മനുഷ്യന്റെ ദാരിദ്ര്യത്തോടും ദുരിതത്തോടുമുള്ള ഭൗതികമായ സമ്പർക്കത്തിൽ അമ്മയുടെ ക്ഷമയ്ക്ക് ഒരു കുറവും കാണുന്നില്ല. ലോകത്തിന്റെ അശുദ്ധിയുമായുള്ള സമ്പർക്കത്തിന്റെ ഒരു പിഴവുകളും ഇല്ലാത്ത വിധം ഏത് സമയത്തും അമ്മയ്ക്ക് സ്വയം ഉത്കൃഷ്ടമായൊരു ഏകാന്തതയിലേക്ക് ഉൾവലിയാൻ കഴിയും. അമ്മയുടെ സ്നേഹം ഉത്കണ്ഠയോ ദുരിതമോ കൊണ്ട് മലിനപ്പെടാതെ ശുദ്ധീകരിക്കുകയും ഉന്നമിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ അടുത്തേക്ക് വരുന്നവർക്ക് അവരിലെ ഇരുണ്ടതൊക്കെ പെട്ടെന്ന് പ്രകാശിക്കുന്നു. അമ്മയുടെ താമര കണ്ണുകൾ തുറക്കുമ്പോൾ ഒരു പുതിയ സാക്ഷാത്കാരത്തിൻ്റെ സമ്മൻ സമ്പന്നതയിൽ ഒരാത്മാവിൻ്റെ പ്രകാശം, ആത്മീയ ശക്തിയുടെ പൂർണ്ണത, ഗംഭീരമായ സമർപ്പണത്തിൻ്റെ ആനന്ദം കണ്ടെത്തുന്നു.
ഞാൻ എഴുതുന്ന ആദ്യകാലങ്ങളിൽ അമ്മ ഒരു സമാധാന ദൂതിയെ പോലെ തോന്നി. അമ്മയുടെ അമ്മയ്ക്ക് ആശ്വാസവും അച്ഛന് അഭിമാനവും ഞങ്ങളുടെ വീടിന് കാവൽ ദേവതയുമായിരുന്നു. അമ്മയുടെ കവിളുകൾ പോലെ ചുവന്ന ചുണ്ടുകൾ സംസാരിക്കാൻ തുറന്നപ്പോൾ ആ മുത്തുപോലെയുള്ള വെളുത്ത പല്ലുകൾ തെളിഞ്ഞു കാണപ്പെട്ടു. അമ്മയ്ക്ക് അമ്മയുടെ ദുഃഖം ശമിപ്പിക്കാനും അച്ഛൻ്റെ ദേഷ്യം അടക്കാനും കഴിഞ്ഞിരുന്നു. ചെറുപ്പത്തിലെ തന്നെ അമ്മയ്ക്ക് സമപ്രായക്കാരായ കുട്ടികളിൽ നിന്ന് ഭവ്യതയുള്ള ആദരവ് ലഭിക്കുവാൻ തുടങ്ങി. പതിനാലാം വയസ്സിൽ വിവാഹം ചെയ്തപ്പോൾ അമ്മയ്ക്ക് അതിമനോഹരമായ നേർത്ത ശരീരമായിരുന്നു. അമ്മയ്ക്ക് കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല ധാരണയും ഗൗരവമേറിയ കാഴ്ചപ്പാടുമുണ്ടായിരുന്നു. പക്വതയാർന്ന ജ്ഞാനവും വിവേകവും വിവേചനവും അമ്മയ്ക്കുണ്ടായിരുന്നു. അതിസുന്ദരിയായ അമ്മ കുട്ടിക്കാലം മുതൽക്കേ തൻ്റെ പ്രായത്തിനപ്പുറമുള്ള അസാധാരണമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അധികം വായിച്ചിട്ടില്ലെങ്കിലും വിചിത്രമെന്ന് പറയട്ടെ, ശാസ്ത്രപരമായ നിരോധനങ്ങളും മതപരമായ ആചാരങ്ങളുടെ നിഗൂഢമായ അർത്ഥങ്ങളും അമ്മയ്ക്ക് പരിചിതമായിരുന്നു. അമ്മയ്ക്ക് കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനും ക്രമീകരിക്കാനുമുള്ള അത്ഭുതകരമായ കഴിവുണ്ടായിരുന്നു. ഒപ്പം വിശദാംശങ്ങളോടുള്ള ഒരു കലാപരമായ സമീപനവും. ഇതിഹാസങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും കൃത്യമായ അറിവുണ്ടായിരുന്നു. താളത്തെയും സംഗീതത്തെയും കുറിച്ചുള്ള ഒരു സഹജമായ അറിവ് അമ്മയ്ക്കുണ്ടായിരുന്നു. വിവിധ ഭാഷകളിലുള്ള ഭക്തിഗാനങ്ങളും വിശുദ്ധ സ്തോത്രങ്ങളും കീർത്തനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ശേഖരം ഓർമ്മിക്കാനും കൃത്യമായ ഈണങ്ങളിൽ പാടാനും അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. അമ്മയ്ക്ക് ശക്തമായ ഓർമ്മശക്തിയും സ്വതസിദ്ധമായ നർമ്മബോധവുമുണ്ടായിരുന്നു. മൃഗങ്ങളോട് വാത്സല്യം കാണിക്കുകയും പക്ഷികളുടെ സ്വഭാവ സവിശേഷതകൾ പരിചിതമായിരിക്കുകയും ചെയ്തു. ഈ ഗുണങ്ങളെല്ലാം ചേർന്നതിനേക്കാൾ അപൂർവമായ ശക്തികൾ അമ്മയിലുണ്ടെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. അനുഭവങ്ങളുടെ നിധികളും ജ്ഞാനത്തിൻ്റെ മുത്തുകളും അമ്മയുടെ സർവലൗകിക ബോധത്തിലുണ്ട്. വ്യക്തമായും അമ്മയുടെ പ്രാവീണ്യവും ശക്തികളും ദിവ്യഗുണങ്ങളാണ്, മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്ന പാരമ്പര്യ സ്വത്തല്ല. ഭഗവാന്റെ തലശ്ശേരിയിലെ വീട്ടിലേക്ക് ഞാൻ അമ്മയോടൊപ്പം പോവുകയും അവിടെ മാസങ്ങളോളം ആതിഥ്യമര്യാദയും സ്നേഹവും ആസ്വദിക്കുകയും ചെയ്തു. അവിടെ വെച്ചാണ് മാതൃകാപരമായ ആ വീടിനെക്കുറിച്ച് എനിക്ക് ആദ്യത്തെ മതിപ്പുണ്ടായത്. ഭാര്യയുടെ ഉന്നതമായ കടമകളുടെ ഉദാഹരണം.
ഭാര്യയുടെ വേഷത്തിൽ അമ്മയെ അവരുടെ ഗാർഹിക ജോലികളിൽ ഞാൻ കണ്ടു. രാവിലെ തുളസിച്ചെടിയെ ആരാധിക്കുന്നത് ഞാൻ കണ്ടു. ഭഗവാന് മുന്നിൽ വിനയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന അമ്മയുടെ മനോഹരമായ ശരീരം ഞാൻ കണ്ടു. വിശുദ്ധ സ്തോത്രങ്ങൾ കൊണ്ട് വിശുദ്ധമായ അമ്പലം പ്രതിഷ്ഠിക്കുന്നത്, ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് ചുറ്റും സുഗന്ധമുള്ള മുല്ലപ്പൂമാല അർപ്പിക്കുന്നത്, വൈകുന്നേരങ്ങളിൽ അമ്മയുടെ വീട്ടിലെ ഭജനകളിൽ കീർത്തനങ്ങൾ പാടുന്നത് ഞാൻ കേട്ടു. പുതിയ താമര ഇലകൾ പോലെ മൃദുലമായ കൈകൾ കൊണ്ട് വിശുദ്ധിയുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ ദേവതയെ പ്രീതിപ്പെടുത്താൻ പൂക്കൾ വർഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പതിവ് ജോലികൾക്ക് ശേഷം അമ്മ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ഒരകത്തെ മുറിയിലേക്ക് പിൻവാങ്ങി. ഏകാന്തമായ ഈ നിശബ്ദ സെഷനുകൾ രാത്രിയുടെ വളരെ വൈകിയ സമയം വരെ നീണ്ടുനിന്നു. ചിലപ്പോൾ പുലർച്ചെയുടെ പ്രഭാതത്തെ സ്പർശിച്ചിരുന്നു. വിശുദ്ധമായ കന്യകാത്വത്തിന്റെ അടയാളമായി അമ്മയുടെ ശരീരത്തെ കർപ്പൂരത്തിൻ്റെയും തുളസിയുടെയും ചന്ദനത്തിൻ്റെയും ഒരു നിഗൂഢ സൗ സുഗന്ധം വലയം ചെയ്തിരുന്നു. പരിശുദ്ധി അമ്മയുടെ വീടിന് ഒരാശ്രമത്തിന്റെ അന്തരീക്ഷം നൽകി. അവിടേക്ക് അജ്ഞാതരായ സന്യാസിമാർ ഒരു ദേവാലയത്തിലെന്ന പോലെ വന്നു. വേദങ്ങളിൽ നിപുണരായവർ അമ്മയെ വന്ദിക്കാൻ വന്നു. മനുഷ്യ മനസ്സിലേക്കും അതിൻ്റെ പ്രവർത്തന രീതിയിലേക്കും ഉള്ള അമ്മയുടെ ഉൾക്കാഴ്ച പ്രകടമായത് ഗുരുതരമായ മാനസിക അസ്വാസ്ഥ്യവും നാഡീക്ഷയവും ഉണ്ടായിരുന്ന വീട്ടിലെ നിർഭാഗ്യവതിയായ ഒരു സ്ത്രീയെ സുഖപ്പെടുത്തിയതിലൂടെയാണ്. ഈ മാനസിക രോഗിക്ക് അമ്മയുടെ പരിചരണത്തിലൂടെ ശാരീരിക ആരോഗ്യവും മാനസിക ശേഷിയും പൂർണ്ണമായും സാധാരണ നിലയിലാക്കാൻ കഴിഞ്ഞു. രോഗിയുടെ മാനസികാവസ്ഥ ചിലപ്പോൾ പ്രക്ഷുബ്ധവും അവരുടെ പെരുമാറ്റം ആക്രമാസക്തവുമായിരുന്നു. അത് വിചിത്രവും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. അമ്മയുടെ സ്നേഹത്തോടും ദയയോടും അവർ പ്രതികരിച്ച രീതി അതിശയകരമായിരുന്നു. ആർദ്രമായ കരുതലോടെ വാത്സല്യത്തോടെ ചൊരിഞ്ഞ ലളിതമായ പരിചരണങ്ങളിലൂടെ രോഗം പൂർണ്ണമായും ഭേദമായി. മണിക്കൂറുകളോളം അമ്മയുടെ വീട്ടിൽ ഞാൻ ആനന്ദം അനുഭവിച്ചു. അതൊരു ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷത്തിൻ്റെ ഉറവയിൽ നിന്നെന്ന പോലെയായിരുന്നു. അത് സമാധാനത്തിൻ്റെയും പരിശുദ്ധിയുടെയും ഭക്തിയുടെയും കൂടാരമായിരുന്നു. ഒരു ദിവസം ഇടിമുഴങ്ങുന്ന മേഘക്കൂട്ടം പോലെ ഒരു വേലക്കാരിയുടെ ദേഷ്യം മറ്റൊരു വേലക്കാരിക്ക് നേരെ രോഷത്താൽ നിറഞ്ഞു. വാക്കേറ്റങ്ങളും പ്രക്ഷുബ്ധമായ രംഗങ്ങളുമുണ്ടായി. കുറച്ച് പടികൾ മാത്രം മുകളിലായിരുന്നു അമ്മ ധ്യാനത്തിലായിരുന്ന പ്രാർത്ഥനാമുറി. നിശബ്ദത അത്രയും ആഴമുള്ളതായിരുന്നു. ഒരു നേരിയ ശബ്ദമോ ചലനമോ പോലും അനുവദിച്ചിരുന്നില്ല. ഉച്ചത്തിലുള്ള തർക്കം ഒരശുദ്ധിയും ലംഘനവുമായി തോന്നി. ആവർത്തിച്ചുള്ള അപ്പീലുകൾക്ക് ഫലമുണ്ടായില്ല. വാക്കുകളുടെ ക്രോധം വർദ്ധിച്ചപ്പോൾ സമാധാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. പ്രതിവിധിയില്ലാത്ത സാഹചര്യങ്ങളിലും ഭീകരമായ ദുരന്തങ്ങളിലും ദിവ്യമായ ഇടപെടലിൻ്റെ പ്രതീകമെന്നോണം പെട്ടെന്ന് വഴക്കിലെ കൂടുതൽ ശബ്ദമുണ്ടാക്കിയ ആൾ പെട്ടെന്ന് നിശബ്ദയായി. അവളുടെ ശരീരം വിറച്ചു. കണ്ണിലെ കൃഷ്ണമണികൾ വിറച്ചു. അലഞ്ഞു തിരിയുന്ന കണ്ണുകൾ ചുറ്റും നോക്കി. തീവ്രമായ ദുഃഖം ശൂന്യമാക്കുകയും പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീർ മങ്ങിക്കുകയും ചെയ്തിരുന്നു. സംസാരശേഷിയും ചലനശേഷിയും പെട്ടെന്ന് നഷ്ടപ്പെട്ടതുപോലെ അവൾ നിശബ്ദയും നിശ്ചലയുമായി നിന്നു. അവൾ ദുഃഖത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഒരു ചിത്രമായിരുന്നു. അമ്മയുടെ ധ്യാനം സൃഷ്ടിച്ച സ്ഥലത്തെ നിശബ്ദത അവളെ മന്ത്രമുഗ്ധയാക്കി നിശബ്ദയായി ആക്കിയിരിക്കണം. ശാന്തമായ പ്രകമ്പനങ്ങൾ ഭയമുണർത്തുകയും സഹജമായ ഗാംഭീര്യം ആദരവുളവാക്കുകയും ചെയ്തിരുന്നു. ആദ്യകാലങ്ങൾ സന്തോഷകരമായ ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമായി ഇവിടെ ഓർക്കുന്നു. എൻ്റെ വിവാഹവും ബോംബെയിലേക്കുള്ള യാത്രയും എന്നെ ആ പുണ്യ സാന്നിധ്യത്തിൽ നിന്ന് വളരെ ദൂരെയാക്കി. വേർപിരിയലിൻ്റെ ഈ കാലഘട്ടവും വിജ്ഞാനപ്രദമായിരുന്നു. സമ്പന്നമായ അനുഭവങ്ങളുണ്ടായി. വർഷങ്ങൾ ദുഃഖങ്ങളും കൊണ്ടുവന്നു. ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഞാൻ നിർമ്മലമായ ഹൃദയത്തോടെ അമ്മയുടെ അടുത്തേക്ക് മടങ്ങി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായ ഭർത്താവിൻ്റെ മരണത്തെ അഭിമുഖീകരിക്കാൻ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ധൈര്യം സംഭരിക്കാൻ കഴിഞ്ഞ സന്ദർഭം അതായിരുന്നു. ദുഃഖത്തിൻ്റെ ആഘാതം എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ അതിൻ്റെ തീവ്രത ഒരു ആന്തരിക ശാന്തതയാൽ നിയന്ത്രിക്കപ്പെട്ടു. അതുവരെ എനിക്കതറിയില്ലായിരുന്നു. പക്ഷേ അമ്മ അത് എൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കിയിരുന്നു. ദുഃഖം നെറുവി നെടുവീർപ്പുകളുടെ കൊടുങ്കാറ്റും കണ്ണുനീരിൻ്റെ പ്രവാഹവുമായി വന്നപ്പോൾ എനിക്ക് അമ്മയുടെ പേര് ആവർത്തിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് അനുഭവപ്പെട്ടത് ശക്തിയും ആശ്വാസവും മാത്രമായിരുന്നു. അമ്മയുടെ നാമത്തിൽ ആശ്വാസമുണ്ട്. ജീവിതത്തിൻ്റെ ക്ഷണികതയെയും ആത്മാവിൻ്റെ അമരത്വത്തെയും കുറിച്ചുള്ള അമ്മയുടെ പഠിപ്പിക്കലുകളിൽ ശക്തിയുണ്ട്. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.